ഹായ് ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണിൽ നിങ്ങൾ ഏതെങ്കിലും പാസ്വേഡ്, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പല ആപ്ലിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസിൻ്റെ പാസ്‌വേഡ് മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം നമ്മളെ ആൻഡ്രോയിഡ് ഫോണുകളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ നമ്മളെ ഫോണിൽ നമ്മളെ ഫോണിൽ സേവായി കിടക്കുന്ന ആപ്ലിക്കേഷൻസിൻ്റെ പാസ്‌വേഡ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ജസ്റ്റ് സെർച്ച് സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നുണ്ടാവും. ആ ഗൂഗിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യട്ടോ. ഗൂഗിൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ സ്വല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓപ്പണായി വന്നാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് പാസ്‌വേഡ് മാനേജർ എന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ കണ്ടു. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ സേവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസാണ്. ഇപ്പോൾ അബ്ഷീർ ഞാൻ ഇവിടെ സൗദിയിൽ നിൽക്കുന്ന സമയത്തുള്ളതാണ്. അത് അതിൻ്റെ പാസ്‌വേഡൊക്കെ ഇപ്പോൾ ഇവിടെ എപ്പോഴും അവിടെ സേവായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആപ്ലിക്കേഷൻസ് എൻ്റെ ഫോണിലുണ്ട്. ഈ ഫോണിൽ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിൽ ഇതൊക്കെ പഴയ ആപ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ സൗദിയിൽ നിൽക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ കാണാം. അപ്പോൾ ഞാൻ ഈ അബ്ഷീറിൻ്റെ തന്നെ ഉദാഹരണമായിട്ട് കാണിച്ചു തരാം. അബ്ഷീർ എടുത്തു. അപ്പോൾ ലോക്ക് സ്ക്രീൻ ചോദിക്കും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ലോക്ക് സ്ക്രീൻ കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ കാണിക്കും. ഇപ്പോൾ നമ്മൾ ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ യൂസർ നെയിം ഇവിടെ എൻ്റെ ഇക്കാമ നമ്പർ ഇതാണ് ഇന്ന് എൻ്റെ ഇക്കാമ നമ്പർ ഉണ്ടായിരുന്നിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ യൂസർ നെയിമായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ പാസ്‌വേഡ് എന്നുള്ള ഭാഗത്ത് ഈ കണ്ണിൻ്റെ ചിഹ്നമുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ പാസ്‌വേഡ് ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ നമ്മളെ മൊബൈലിൽ സേവായി കിടക്കുന്ന ആപ്ലിക്കേഷൻസിൻ്റെ പാസ്‌വേഡ് അറിയാത്തതുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെന്ന് അതല്ലെങ്കിൽ ഇത്തരത്തിൽ സെർച്ച് ചെയ്ത ഈ ഭാഗത്ത് ഇവിടെ സേവായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.